Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് ഭക്ഷണ പദാർത്ഥങ്ങളിലെ രുചി കൂടാനുള്ള ചില പൊടിക്കൈകൾ നോക്കാം. ആദ്യം നമുക്ക് ഓംലെറ്റ് നോക്കാം. ഓംലെറ്റിന്റെ taste കൂടാനായി ഒരു ടീസ്പൂൺ പാല് അല്ലെങ്കിൽ വെള്ളം ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. അതിനുശേഷം ഓംലെറ്റ് തയ്യാറാക്കിയെടുക്കാം. ഓംലെറ്റ് നല്ല taste ഉണ്ടായിരിക്കും. ചപ്പാത്തി. ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് പാൽ ചേർത്ത് കുഴച്ചാൽ മതി. ചപ്പാത്തി നല്ല taste ഉണ്ടായിരിക്കും. നാരങ്ങാ വെള്ളം. നാരങ്ങാ വെള്ളം ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി നീര് ചേർത്ത് നാരങ്ങ വെള്ളം ഉണ്ടാക്കുക. നല്ല രുചിയും മണവും ഉണ്ടായിരിക്കും. ചായ. ചായയുടെ taste കൂടാനായി നമുക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. പൂരി. പൂരിക്ക് രുചി കൂടാനായും ക്രിസ്പി ആയി വരാൻ വേണ്ടിയും റവ ചേർത്ത് കൊടുക്കാം. ഫിഷ് കറി. കുടംപുളി ചേർത്ത് തിളപ്പിച്ച വെള്ളം ഫിഷ് കറിയിൽ ഒഴിച്ചു കൊടുത്താൽ ഫിഷ് കറിക്ക് നല്ല പുളിയുണ്ടായിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. ഫിഷ് കറി തിളച്ചതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെയെങ്കിൽ കറി നല്ല ടേസ്റ്റി ആയിരിക്കും. ചിക്കൻ കറി, ബീഫ് കറി ഇവയുടെ രുചി കൂട്ടുന്നതിന് വേണ്ടിയും ഗ്രേവി നല്ല തിക്കായിരിക്കാൻ വേണ്ടിയും നമുക്ക് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചിക്കനും ബീഫുമെല്ലാം തിളച്ചതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെയെങ്കിൽ നമ്മുടെ കറി നല്ല ടേസ്റ്റി ആയിരിക്കും. ഫിഷ് ഫ്രൈ. വറുത്ത മീനിന് നല്ല സ്മെല്ലും ടേസ്റ്റും ഉണ്ടാകുന്നതിന് വേണ്ടി കറിവേപ്പില ചേർത്ത് വറുത്തെടുത്താൽ മതി. അതുപോലെ തന്നെ വലിയ ജീരകം ചേർത്ത് വറുത്തെടുത്താലും ഫിഷ് ഫ്രൈക്ക് നല്ല taste ഉണ്ടായിരിക്കും. ബീഫ് ഫ്രൈ. ബീഫ് ഫ്രൈയിൽ പച്ച കുരുമുളക് ചതച്ച് ചേർത്താൽ നല്ല taste ഉണ്ടായിരിക്കും, നല്ല മണവും കിട്ടും. ദോശ, ഇഡലി ഇവ സോഫ്റ്റ് ആയി വരാൻ വേണ്ടി കുറച്ച് ചോറോ അവലോ ചേർത്ത് അരച്ചെടുത്താൽ മതി.